വളരെയധികം ഞെട്ടലോടെയാണ് ഒരു വാർത്ത ഏവരും കേട്ടിട്ടുണ്ടാവുക. ഇസ്രയേല് സിറിയയിൽ ആക്രമണം നടത്തിയിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് കേട്ടോ. അല്ല, എന്താണ് ഇസ്രയേൽ ആക്രമണം നടത്താൻ കാരണം എന്നതായിരിക്കും പലരുടെയും സംശയം. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ആയുധങ്ങളും മറ്റുമൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് നിലവിലെ ഭരണകൂടം അവിടെ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നത്. ഈ ആയുധങ്ങളെല്ലാം തന്നെ ഭീകരവാദ ഗ്രൂപ്പുകളുടെ കയ്യിൽ കിട്ടിയാൽ ഉണ്ടായേക്കാവുന്ന അപകടം മനസ്സിലാക്കിയാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. സിറിയയുടെ പൂർണ്ണമായ നിയന്ത്രണം ഇപ്പോൾ വിമതരുടെ കയ്യിലാണ്. ഈ ഇപ്പോഴത്തെ ഏകദേശം 50-54 വർഷത്തോളം നീണ്ടുനിന്ന കുടുംബ ഭരണത്തിന് സിറിയയിൽ പരിസമാപ്തിയായി കഴിഞ്ഞു. ഇനി മുതൽ എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. പ്രസിഡന്റ് ഹാഫിസ് അൽ അസദിന്റെ പിന്തുടർച്ച അവകാശിയായിട്ട് 2000-ൽ അധികാരത്തിലേക്ക് എത്തിയ ആളാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് ബഷർ അൽ അസദ്. 10-24 വർഷമായിട്ട് അദ്ദേഹം സിറിയയുടെ ഭരണ നേതൃത്വത്തിൽ ഉണ്ട്. അദ്ദേഹമാണ് അവിടുത്തെ ഭരണചക്രം തിരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ഇന്ന് രാജ്യം വിട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2011 മാർച്ചിൽ തുടങ്ങിയ പ്രക്ഷോഭങ്ങൾ പിന്നീട് സായുധ കലാപങ്ങളും പോരാട്ടങ്ങളുമായിട്ട് മാറുകയും അത് രാജ്യമൊട്ടാകെ വ്യാപിക്കുകയും ചെയ്യുന്നതാണ് ലോകം കണ്ടത്. ഇതിന്റെ പിന്നിൽ ഒബാമയ്ക്ക് പങ്കുണ്ട് എന്നുള്ളതും അന്ന് തന്നെ ഉയർന്ന ആരോപണങ്ങളിലൊന്നാണ്. അൽഖ്വയ്ദ ഉൾപ്പെടെയുള്ള ഭീകരവാദ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ചിലർ അമേരിക്കൻ സൈന്യത്തിന്റെ പിടിയിലാവുന്നു. അക്കൂട്ടത്തിൽ അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു. അയാൾ ഒരു അൽഖ്വയ്ദ ഭീകരവാദിയാണ്. ഇയാള് ഒരു 5-6 വർഷം കഴിഞ്ഞപ്പോൾ ഇയാൾ എങ്ങനെയോ സ്വതന്ത്രമാക്കപ്പെടുകയാണ്. അമേരിക്കയുടെ കയ്യിൽ നിന്ന് വിട്ടയക്കപ്പെടുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ചില ദുരൂഹതകളുണ്ട്. ഒരുപക്ഷെ ചില ധാരണകൾ ആ വിട്ടയക്കലിന്റെ പിന്നിൽ ഉണ്ടായിരിക്കാൻ ഉള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും ഇദ്ദേഹം വിട്ടയക്കപ്പെട്ടതിന് ശേഷം ഇദ്ദേഹം തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തെത്തുകയാണ്. രണ്ടാമത്തെ അമീറായിട്ട് ഇദ്ദേഹം മാറുകയാണ്. 2017 ഒക്ടോബർ 1-നാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. അതിനുശേഷം നടന്ന സൈനിക നീക്കങ്ങളുടെയും വിഘടനവാദത്തിന്റെയും ഒക്കെ പിന്നിൽ ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പിനും വലിയൊരു പങ്കുണ്ട്. അദ്ദേഹം ഇന്നിപ്പോ ഇവരുടെ തലസ്ഥാനം, സിറിയയുടെ തലസ്ഥാനം അടക്കം നിയന്ത്രിക്കുന്ന ഗ്രൂപ്പിന്റെ തലവനാണ്. അപ്പൊ ഇയാള് എങ്ങനെയാണ് ഈ ഒരു പദവിയിലേക്ക് എത്തിയത് എന്നൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ അതിന്റെ പിന്നില് തീർച്ചയായും ഡീപ് സ്റ്റേറ്റിന്റെ ഒക്കെ പങ്ക് തീർച്ചയായും ഉണ്ട്. ഇവിടെ നമ്മൾ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണിത്. ഒരു വശത്ത് അമേരിക്കയ്ക്ക് ഈ റഷ്യയുടെ സ്വാധീനവും ഇറാന്റെ സ്വാധീനവും സിറിയയിൽ നിന്ന് ഇല്ലാതെയാക്കണം. രണ്ടാമത് ഇസ്രയേലിന്റെ താല്പര്യം എന്ന് പറയുന്നത് ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഈ ലബനനിലേക്കും അതിലൂടെ ഹമാസിലേക്കും എത്തുന്നത് സിറിയ വഴിയാണ്. അതെന്നേക്കുമായി അവസാനിപ്പിക്കണം. അതിന് നിലവിലെ ഭരണകൂടത്തെ ഏത് വിധേനയും താഴെ ഇറക്കിയെങ്കിൽ മാത്രമേ സാധിക്കൂ എന്നതാണ് അവരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇപ്പോഴത്തെ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദിന്റെ പുറത്താകലിന്റെ പിന്നിൽ ചരട് വലിച്ചത് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റോ US നേരിട്ടോ ആകാം, ഒപ്പം ഇസ്രയേലും അതിനകത്തുണ്ടാകാം. എന്നാൽ ഇതിനകത്ത് തുർക്കിക്കും താല്പര്യങ്ങളുണ്ട്. തുർക്കിയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സിറിയ. നമുക്കറിയാം, ഈ നമ്മുടെ യൂറോപ്പിലേക്കുള്ള ഒരു പാലമായിട്ടാണ് തുർക്കി നിൽക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് യൂറോപ്പിലേക്കുള്ളൊരു പാലം. അപ്പൊ തുർക്കി നാറ്റോ മെമ്പറാണ്. അതുകൊണ്ട് തന്നെ തുർക്കിയാണ് ശരിക്കും ഈ ഇത്തരം തീവ്രവാദ ഗ്രൂപ്പുകൾ യൂറോപ്പിൽ കടക്കുന്നതിൽ നിന്ന് ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്ന ഒരു രാജ്യം. തുർക്കി ഈ തീവ്രവാദ ഗ്രൂപ്പുകളെയൊക്കെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ സിറിയയിലെ തന്നെ ചില മിലിറ്റന്റ് ഗ്രൂപ്പുകളെ തുർക്കി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് തുർക്കിയുടെ എതിര് നിൽക്കുന്ന കുറെ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ഓൾറെഡി സിറിയയിലുണ്ട്. അവരുടെ ഒരു മുന്നേറ്റം തടയാൻ വേണ്ടിയാണ് തുർക്കി ഇത് ചെയ്യുന്നത്. മാത്രമല്ല, നിലവിലെ പ്രസിഡന്റ് ബഷർ അൽ അസദിനെതിരായിട്ടാണ് തുർക്കിയും നിലപാടെടുത്തിരിക്കുന്നത്. കുർദ് വിഭാഗങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനകത്തൊരു പ്രധാന ഫാക്ടറാണ്. അപ്പൊ ഇവിടെ ഓരോ രാജ്യങ്ങൾക്കും ഓരോ ഇൻട്രസ്റ്റ് ഉണ്ട്. എന്നാൽ ഇവർക്ക് എല്ലാവർക്കും ചില പൊതുവായ ഇൻട്രസ്റ്റ് ഉണ്ട്. അതിനു മുകളിൽ അമേരിക്കയ്ക്കും ചില ഇൻട്രസ്റ്റുകളുണ്ട്. അപ്പൊ അത് കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പല പല കഷ്ണങ്ങളായിട്ട് മുറിയാൻ പോകുന്നൊരു രാജ്യമായിട്ടാണ് സിറിയ ഇപ്പൊ കാണപ്പെടുന്നത്. നിലവിലെ ഈ ബഷർ അൽ അസദിന്റെ പുറത്താകൽ അല്ലെങ്കിൽ അദ്ദേഹം മാറിയിട്ട് അവിടെ വിവിധ ഗ്രൂപ്പുകൾ അധികാരത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും വേണമെങ്കിൽ ഇസ്രയേലിന് അവരുടെ ഗ്രേറ്റർ ഇസ്രയേൽ ഇനിയും സ്വപ്നം കാണാം. കാരണം ഈ കുത്തഴിഞ്ഞ ഒരു ഭരണകൂടത്തിന്റെ കീഴിലോ അല്ലെങ്കിൽ ഒരു കൂട്ടം മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ കീഴിലോ ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ ആർക്ക് വേണമെങ്കിലും കയറി കളിക്കാം. അവിടെ നിന്ന് പ്രധാനപ്പെട്ട രണ്ട് ടീമിനെയാണ് ഇപ്പോൾ നൈസിനെ ഒഴിവാക്കിയിരിക്കുന്നത്, ഇറാനെയും റഷ്യയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇസ്രയേലിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇസ്രയേലിന് കളിക്കാം, അമേരിക്കയ്ക്ക് കളിക്കാം. അമേരിക്കയ്ക്കും അവിടെ മിലിറ്ററി ബേസ് ഉണ്ട്. റഷ്യയുടെ മിലിറ്ററി ബേസിനൊക്കെ എന്ത് പറ്റിയെന്ന് ആർക്കും അറിയില്ല, ഒരു അനക്കവും ഉണ്ടാവുന്നില്ല. ഇറാന്റെ കാര്യത്തെക്കുറിച്ച് ഒരു പിടിയും കിട്ടുന്നില്ല, ഇവരെന്തുകൊണ്ട് മിണ്ടുന്നില്ല. എല്ലാം ഇവർ നടക്കാൻ വേണ്ടിയിട്ട് എല്ലാം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്തതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് ആത്യന്തികമായിട്ട് ഈ കുറേയേറെ കൊള്ളക്കാരുടെയും ഗുണ്ടകളുടെയും തീവ്രവാദികളുടെയും ഒക്കെ കയ്യിലേക്ക് 4 കോടിയോളം വരുന്ന ഒരു ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സത്യത്തിൽ വേണ്ടിയിരുന്നത് അവിടെ ജനാധിപത്യം സ്ഥാപിക്കാനായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ മിലിറ്ററി ഗ്രൂപ്പുകളെ ഒന്നും സപ്പോർട്ട് ചെയ്യാനേ പാടില്ലായിരുന്നു ഒരു സംഘടനകളും. ഇപ്പോ എന്തൊക്കെ പറഞ്ഞാലും 2000 മുതൽ തുടർച്ചയായിട്ട് അവിടെ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി, അയാളെ താഴെ ഇറക്കണമെങ്കിൽ ജനാധിപത്യ പ്രക്രിയയിലൂടെയൊക്കെ ആകാമായിരുന്നു. ഇത് മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് സായുധ പോരാട്ടം നടത്തി. ഇത് തന്നെയാണ് ഇവർ മ്യാൻമാറിലും ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത്തരത്തിൽ ആയുധങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ കയ്യിൽ ആയുധങ്ങൾ എങ്ങനെയാണ് കിട്ടുന്നത്? ഈ പറയുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ കൊടുക്കാതെ കിട്ടില്ലല്ലോ. അപ്പൊ അത് എല്ലാവർക്കും അറിയാം. ഇപ്പോ ആ ആയുധങ്ങളും ഈ കാണുന്ന മെഷീൻ ഗണ്ണുകളും കവചിത വാഹനങ്ങളും ഒക്കെ ആയിട്ട് ഇവർ ഈ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ കളികളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒന്നുകിൽ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു രീതി. ഇവിടെ ഇപ്പൊ എന്താണ് അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചത്? അവിടെ സത്യം പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. അത് തന്നെയാണ് ഇനിയിപ്പോ അതിന്റെ അപ്പുറമായിരിക്കും ഈ സിറിയ വരാൻ പോകുന്നത്. അൽഖ്വയ്ദയുമായിട്ടൊക്കെ ബന്ധമുള്ള ഗ്രൂപ്പുകളാണ് ഇപ്പോൾ സിറിയയുടെ തലസ്ഥാനത്തിലേക്ക് ഡോമിനേറ്റ് ചെയ്ത് എത്തിയിരിക്കുന്നത്. സോ ഇവരുടെയൊക്കെ രീതികൾ എങ്ങനെയായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി ഇവർക്കിടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ രൂക്ഷമായ രക്തരൂക്ഷമായിട്ടുള്ള പോരാട്ടങ്ങൾ നടക്കാൻ പോവാണ് ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ തമ്മിൽ. ഇപ്പൊ അവരുടെ ഒരു എതിരാളി മാത്രമേ അവിടെ നിന്ന് പോയിട്ടുള്ളൂ. പക്ഷെ ഇവർക്കിടയിലുള്ള സംഘർഷങ്ങളോ, ഷിയ ഗ്രൂപ്പുകൾ അവിടെയുണ്ട്, സുന്നി ഗ്രൂപ്പുകളുണ്ട്, ഇതിൽ രണ്ടിലും പെടാത്തവരുണ്ട്.
സ്വാർത്ഥ താല്പര്യങ്ങളുള്ള ഗ്രൂപ്പുകളുണ്ട്, പിന്നെ വിദേശ രാജ്യങ്ങളുടെ താല്പര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തുർക്കിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി തുർക്കിയും ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇസ്രായേലും അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അമേരിക്കയും അവിടെ ഇടപെടുകയാണ്. ഇതിന് പുറമെ ഇപ്പൊ റഷ്യയും ഇറാനും തൽക്കാലം പിൻവാങ്ങിയെങ്കിലും അവരുടെയും ഇൻട്രസ്റ്റ് തീർച്ചയായിട്ടും ഈ ഒരു റീജിയണിൽ ഇനിയും തുടരും. ഇപ്പോൾ ഒരു ഭരണകൂടം മാത്രമേ അവിടെ മാറിയിട്ടുള്ളൂ. പക്ഷെ സിറിയ ഇതോടെ ശാന്തമാകുമെന്നാണോ? ഒരിക്കലുമല്ല. കൂടുതൽ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾ സിറിയയിൽ ഉണ്ടാവാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പൊ ദാ ഇസ്രയേലിന്റെ ആക്രമണം തന്നെ അവർക്കും അറിയാം, അവിടെ ഒരുപാട് ആയുധങ്ങളും മറ്റുമൊക്കെ കിടക്കുന്നുണ്ട്. ഇത് തീവ്രവാദികളുടെ കൈ കിട്ടിയാൽ ചിലപ്പോൾ തങ്ങൾക്ക് പണിയാകും. ഇപ്പൊ നമുക്കറിയാം ലെബനനിലെ ഹിസ്ബുള്ള ഒന്നും മിണ്ടാതിരിക്കുകയാണ്. സോ അവരുടെ കയ്യിലേക്ക് കൂടുതൽ ആയുധങ്ങൾ എത്താതിരിക്കാൻ വീണ്ടും ഇസ്രായേൽ തീർച്ചയായിട്ടും അവരുടെ ഒരു കണ്ണ് ഇവിടെ വയ്ക്കും. US ഇസ്രായേലിനൊപ്പം തന്നെ ഉണ്ടാവും അവിടെ. അതേ സമയത്ത് തന്നെ തങ്ങളുടെ രാജ്യത്തിലേക്ക് കൂടുതൽ തീവ്രവാദം വ്യാപിക്കാതിരിക്കാൻ തുർക്കി ഇതിനകത്ത് ഇടപെടും. അതുകൊണ്ട് ഇവിടെയുള്ള തീവ്രവാദികളെ വേണമെങ്കിൽ തുർക്കി സപ്പോർട്ടും ചെയ്യും. അപ്പൊ ഇവിടെ ഇപ്പൊ തുർക്കിക്ക് പാലസ്തീനും ഇസ്രായേലും നല്ല വിഷയം, അവരുടെ കാര്യം മാത്രമാണ്. മാത്രമല്ല 10-30 ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികൾ തുർക്കിയിലുണ്ട്. അവരെയും ഏത് വിധേനയും ഈ പറയുന്ന സിറിയയിലോട്ട് തിരിച്ചയക്കുകയും വേണം. എന്തൊരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശമായിരുന്നു എന്നറിയോ സിറിയ ഒരു കാലത്ത്. വലിയ ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണാണ് ഈജിപ്തിനെയൊക്കെ പോലെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, സിറിയയുടെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണ്. മതത്തിനെ മറയാക്കിക്കൊണ്ട് നോക്കൂ, ഇവരുടെ ഒന്നും ലക്ഷ്യം മതത്തെ വളർത്തുക എന്നുള്ളതല്ല, മതത്തിനെ ഒരു ആയുധമായിട്ടാണ് അവർ കാണുന്നത്, ഒരു കവചമായിട്ടാണ്. ആ കവചത്തിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. അതിപ്പോ അഫ്ഗാനിസ്ഥാനിൽ താലിബാനാണെങ്കിലും മതത്തെ അവരുടെ നിലനിൽപ്പിന് ഉപയോഗിക്കുന്നു. ഇപ്പൊ ഇവിടെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളാണെങ്കിലും മതത്തെ അവരുടെ നിലനിൽപ്പിന് ഉപയോഗിക്കുന്നു. തുർക്കി ആണെങ്കിലും മതത്തെ അവരുടെ നിലനിൽപ്പിന് ഉപയോഗിക്കുന്നു. അത് തന്നെയാണ് ഇസ്രയേലും അമേരിക്കയും എല്ലാ രാജ്യങ്ങളും, ഓൾമോസ്റ്റ് രാജ്യങ്ങളെല്ലാം, നമ്മളിപ്പോ പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും മതത്തെയൊക്കെ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് തീവ്രവാദം ഭീകരവാദം എന്ന നിലയിലേക്ക് മാറുമ്പോൾ മനുഷ്യരാശിക്ക് അത് ഭീഷണിയായി മാറും. ഇവിടെ മനസ്സിലാക്കേണ്ടത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്നും സേഫാണ്, എന്നും സേഫാണ്, ഒരു സംശയവും അതിനകത്ത് വേണ്ട. US-ന്റെ ആയുധ കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കും, ഒരു പ്രശ്നവും വേണ്ട. അതുപോലെ തന്നെ ഇസ്രയേലിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അമേരിക്ക എന്നും ഉണ്ടാവും. ഇസ്രയേലും ഈ മിഡിൽ ഈസ്റ്റിൽ നിന്ന് എവിടെയും പോകാൻ പോകുന്നില്ല. ഗ്രേറ്റർ ഇസ്രയേൽ മോഹങ്ങളൊക്കെ അവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിയെ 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 അവരത് നടപ്പിലാക്കും. അതിന് ഏറ്റവും വലിയ തടസ്സം സിറിയയിലേക്കുള്ള അവരുടെ നീക്കങ്ങൾക്ക് തടസ്സമായിരുന്നതാണ് ഈ പറയുന്ന ബഷർ അൽ എന്ന് പറയുന്ന പ്രസിഡന്റ്. അദ്ദേഹത്തിന് റഷ്യയുടെയും ഇറാന്റെയും പിന്തുണ ഉണ്ടായിരുന്നു, വിശേഷിച്ച് റഷ്യയുടെ പിന്തുണ. അതെന്നും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒരു പ്രശ്നമായിരുന്നു. എന്തായാലും അവരവിടെ നിന്ന് മാറിപ്പോയി. ഇപ്പോൾ അവിടെ അധികാരത്തിലേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഭീകരവാദികളാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഭീകരവാദികളുടെ ഈ മുന്നേറ്റം അവിടെ ഉണ്ടാവുന്ന സമയത്ത് അത് അമേരിക്കയല്ല ഭീകരവാദികളെ കൊണ്ടുവന്നത്. ഭീകരവാദികൾ എവിടെ ഉണ്ടെങ്കിലും അവർ അമേരിക്കയുടെ ആളാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അമേരിക്ക ചിലപ്പോൾ അവർക്ക് സഹായം കൊടുക്കാം പല വഴികളിലൂടെ, അത് ഏത് രീതിയിലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭീകരവാദികൾ എന്ന് പറയുന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതിന് നമ്മൾ അമേരിക്കയുടെ ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അമേരിക്ക അതിനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനിവരെ നിന്നു കൊടുക്കുന്നവരാണല്ലോ പറയേണ്ടത്. രണ്ടാമത്, അമേരിക്കയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ വളരെ ദുർബലരാണ് ഈ വിഭാഗക്കാർ. ഇവര് വിചാരം എന്ന് പറയുന്നത് ഈ സായുധ പോരാട്ടം കൊണ്ട് നമുക്ക് നേടാമെന്നാണെല്ലാം. അങ്ങനെ സാധ്യമായ ചരിത്രമില്ല നമ്മുടെ മുമ്പിൽ. ഈ ഗ്രൂപ്പുകൾ ഈ പറയുന്ന തീവ്രവാദവും മറ്റു പ്രവർത്തനങ്ങളും ഒക്കെ സിറിയയിൽ നടത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി ആ പേര് പറഞ്ഞ് ഇപ്പോ മിണ്ടാതിരിക്കുന്ന അല്ലെങ്കിൽ പരോക്ഷമായി ഇവരെ സപ്പോർട്ട് ചെയ്ത അതേ ആൾക്കാർ തന്നെ ഇവരെ കയറി അടിക്കും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. നാളെ ഇവിടെ ഭീകരവാദം ശക്തമായി കഴിഞ്ഞാൽ അമേരിക്കയും ഇസ്രയേലും ഒക്കെ തന്നെയായിരിക്കും ഇപ്പോ മിണ്ടാതിരുന്ന് കൊടുക്കുന്നുണ്ടല്ലോ ഇതേ ആൾക്കാരെ, ഇതേ തീവ്രവാദ ഗ്രൂപ്പുകളെ അവിടെ കയറി അടിക്കാൻ പോകുന്നത്. കാരണം യുഎസിന്റെയും ഇസ്രയേലിന്റെയും മുമ്പിൽ ആദ്യത്തെ എതിരാളിയായിരുന്നത് റഷ്യയുടെ സഹായത്തോടെ അവിടെ ഉണ്ടായിരുന്ന ബഷർ അൽ അസദാണ്. അയാൾ അവിടെ നിന്ന് പായിച്ച സ്ഥിതിക്ക് ഇനി വന്നിരിക്കുന്ന ഭീകരവാദികളെ അവിടെ നിന്ന് ഓടിക്കാൻ നിയമപരമായി യാതൊരു തടസ്സവും യുഎസിന്റെ മുമ്പിലില്ല. അന്താരാഷ്ട്ര നിയമങ്ങൾ എടുത്തു നോക്കിയാൽ യാതൊരു തടസ്സവും ഇല്ല. ഇപ്പൊ എങ്ങനെയാണോ ISISനെതിരായിട്ട് അവർ മൂവ് ചെയ്തത്, അതുപോലെ ഇവർക്കെതിരെ നാളെ മൂവ് ചെയ്യാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ സിറിയയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഒരു തുടക്കമാണിത്. ഇനിയാണ് ശരിക്കും വലിയ പോരാട്ടങ്ങൾ അവിടെ ഒരുപക്ഷെ നടക്കാൻ പോകുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.